സ്വകാര്യ സർവകലാശാലയ്ക്ക് അനുമതി നൽകിയ ഇടതുമുന്നണിയുടെ തീരുമാനം സി പി എമ്മിന് വൈകി ഉദിച്ച വിവേകമാണ്. അനാവശ്യ എതിർപ്പുയർത്തി സമയം കളയുകയാണ് എൽ ഡി എഫ് ചെയ്തത്. ഇപ്പോൾ അനുകൂല തീരുമാനം എടുത്തതിനു ശേഷം മുൻ നിലപാടിനെ തള്ളിപ്പറയുന്ന പതിവ് ശൈലിയാണ് സി പി എം ഈ വിഷയത്തിൽ കൈക്കൊള്ളുന്നത്. സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ ബില്ല് അവതരിപ്പിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു വ്യക്തമാക്കി. ഇന്ത്യയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും സ്വകാര്യ സർവകലാശാല യാഥാർത്ഥ്യമായിട്ടുണ്ട്. കാലാനുസൃതമായി പിടിച്ചു നിൽക്കണമെങ്കിൽ സ്വകാര്യ സർവകലാശാലയുമായി മുന്നോട്ട് പോയേ പറ്റൂ. മറ്റ് സ്ഥലങ്ങളിൽ വ്യത്യസ്തമായി സാമൂഹിക നിയന്ത്രണമുള്ള ഒന്നാവും കേരളത്തിലെ സ്വകാര്യ സർവകലാശാല എന്നും മന്ത്രി പറഞ്ഞു. രാജ്യത്തെ മറ്റിടങ്ങളിലും സ്വകാര്യ സർവകലാശാലകൾ ഉള്ളതിനാൽ കേരളത്തിന് മാറി നിൽക്കാനാവില്ലെന്ന് മന്ത്രി പറഞ്ഞു. ഇന്നത്തെ കാലത്ത് സ്വകാര്യ സർവകലാശാലകൾ അനുവദിക്കുന്നത് മത്സരാധിഷ്ഠിത ലോകത്ത് ഒറ്റപ്പെട്ടു പോകുന്നതിന് കാരണമാകും. സി പി ഐ സ്വകാര്യ സർവകലാശാലകൾ കൊണ്ടുവരുന്നതിനെ എതിർത്തിട്ടില്ല. ചില മാറ്റങ്ങൾ നിർദ്ദേശിക്കുക മാത്രമാണ് ചെയ്തത്. സ്വകാര്യ സർവകലാശാലകളിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വിസിറ്റർ ആവണം എന്ന നിർദ്ദേശത്തിൽ സി പി ഐ വിയോജിപ്പ് അറിയിച്ചിട്ടുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കി. സി പി ഐയുടെ ക്യാബിനറ്റ് അംഗങ്ങൾ ചേർന്നെടുത്ത തീരുമാനത്തെ അവരുടെ വിദ്യാർത്ഥി യുവജന സംഘടനകൾ എതിർക്കില്ല. സി പി ഐ എമ്മിന്റെ പ്രഖ്യാപിത നിലപാടിന്റെ ഭാഗമാണിത്. വിദേശ സർവകലാശാലകളുടെ കടന്നുവരവുണ്ടാകില്ലെന്നും മന്ത്രി പറഞ്ഞു. ടി പി ശ്രീനിവാസനോട് എസ് എഫ് ഐ മാപ്പ് പറയേണ്ട കാര്യമില്ലെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മന്ത്രി മറുപടി പറഞ്ഞു. ടി പി ശ്രീനിവാസനോട് എന്തിന് മാപ്പ് പറയണം? ആ കാലഘട്ടത്തിലെടുക്കേണ്ട നിലപാട് അന്നെടുത്തു. ഇതിനകം ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനാറിലാണ് ടി പി ശ്രീനിവാസന് എസ് എഫ് ഐ പ്രവർത്തകരുടെ മർദ്ദനമേറ്റത്. അന്ന് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ചെയർമാനായിരുന്നു ടി പി ശ്രീനിവാസൻ. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അക്കാദമിക സംഗമം സംഘടിപ്പിച്ചതിന് എതിരെയായിരുന്നു എസ് എഫ് ഐയുടെ ആക്രമണം. നിലവിൽ സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപിക്കുന്നതിനുള്ള കരട് ബില്ലിനെ ക്യാബിനറ്റ് അംഗീകരിച്ചിട്ടുണ്ട്. സർവകലാശാലകളുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതുമായി നിയമനിർമ്മാണങ്ങൾ നടത്തുന്നതിനുമുള്ള kerala സംസ്ഥാന സ്വകാര്യ സർവകലാശാലകൾ കരട് ബില്ല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ് അംഗീകാരമായത്. അതേസമയം സ്വകാര്യ സർവകലാശാലകൾ എന്ന ആശയം ഇടതുശക്തികൾ എതിർത്തത് അതിന്റെ ക്രെഡിറ്റ് oommenchandy ക്ക് ലഭിക്കുമോ എന്ന ഭയം കൊണ്ടാകാമെന്ന് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ മുൻ അംഗം ടി പി ശ്രീനിവാസൻ പ്രതികരിച്ചു. ഇരുപത് വർഷം മുൻപ് oommenchandy സർക്കാരിന്റെ കാലത്താണ് ആശയം ആദ്യമായി മുന്നോട്ട് വച്ചത്. വർഷം ഇത്ര കഴിഞ്ഞതോടെ അവസരങ്ങൾ പലതും നഷ്ടപ്പെട്ടു. വിദ്യാഭ്യാസ മേഖലയെ മെച്ചപ്പെടുത്താൻ മറ്റു മാർഗം ഇല്ലെന്ന് ഇടതു ശക്തികൾക്ക് ഇന്ന് മനസ്സിലായെന്നും അദ്ദേഹം പറഞ്ഞു.